തമിഴ്നാട് തിരുനെൽവേലിയിൽ മാലിന്യം നിക്ഷേപിച്ച സംഭവത്തിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് റിപ്പോർട്ട് തേടി. തദ്ദേശ വകുപ്പ് സെക്രട്ടറിയാണ് റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത്. ജസ്റ്റിസുമാരായ ബെച്ചു കുര്യൻ തോമസ്, പി ഗോപിനാഥ് എന്നിവരുടെ ബഞ്ചാണ് വിഷയം പരിഗണിച്ചത്. എസ് ശ്രീകാന്ത് കൊച്ചിയിൽ നിന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. ശ്രീകാന്ത്, ഈ ഇവിടെ നിന്നുള്ള മാലിന്യങ്ങൾ തിരുനെൽവേലിയിൽ നിക്ഷേപിച്ച സംഭവം, അതിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഇടപെടൽ ഏത് തരത്തിലുള്ളതാണ്? തദ്ദേശ വകുപ്പ് സെക്രട്ടറിയോട് ഏതൊക്കെ കാര്യങ്ങളിൽ വിശദീകരണം ആവശ്യപ്പെട്ടുള്ള റിപ്പോർട്ടാണ് കോടതി തേടിയിരിക്കുന്നത്?
ഗോപി, നിലവിലിപ്പോൾ പ്രത്യേകമായി രൂപീകരിച്ച ബെഞ്ചാണ് ഈ കേസ് പരിഗണിച്ചത്. അവധിക്കാല ബെഞ്ചാണ്. അവരാവശ്യപ്പെട്ടിട്ടുള്ളത് തമിഴ്നാട് തിരുനെൽവേലിയിൽ ബയോമെഡിക്കൽ മാലിന്യം നിക്ഷേപിച്ച സംഭവത്തിൽ റിപ്പോർട്ട് നൽകാനാണ് പറഞ്ഞിട്ടുള്ളത്. ജനുവരി പത്തിന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറി റിപ്പോർട്ട് സമർപ്പിക്കണം. എവിടെ നിന്നൊക്കെയുള്ള മാലിന്യമാണ് തമിഴ്നാട്ടിൽ തിരുനെൽവേലിയിലേക്ക് കൊണ്ടുപോയത്, എന്തുകൊണ്ട് ഈ തിരുനെൽവേലിയിലേക്ക് മാലിന്യം കൊണ്ടുപോകുന്നതിനുള്ള സാഹചര്യം, കേരളത്തിൽ മാലിന്യം സംസ്കരിക്കുന്നതിന്, ഈ ബയോമെഡിക്കൽ മാലിന്യം സംസ്കരിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ എന്തൊക്കെയുണ്ട് തുടങ്ങി വിശദമായ റിപ്പോർട്ട് നൽകാനാണ് ഇപ്പോൾ ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജനുവരി പത്തിന് കോടതിയിൽ ഈ കേസ് വീണ്ടും പരിഗണനയ്ക്ക് വരും. ആ ഘട്ടത്തിലാണ് റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത്. അതേസമയം ഇന്ന് കൊച്ചി കോർപ്പറേഷൻ സെക്രട്ടറിക്കും ഒരു നോട്ടീസ് കിട്ടിയിട്ടുണ്ട്. അത് പൊന്നുരുന്നിയിലെ അങ്കനവാടിയിൽ ഭക്ഷ്യവിഷബാധ ഉണ്ടായിരുന്നു. ആ ഭക്ഷ്യവിഷബാധയിലാണ് റിപ്പോർട്ട് തേടിയത്. വിശദമായ സത്യവാങ്മൂലം ഈ സെക്രട്ടറി സമർപ്പിക്കണം. ഒപ്പം അമിക്കസ് ക്യൂറിയെ നിയോഗിച്ചിട്ടുണ്ട്. സംഭവസ്ഥലം സന്ദർശിച്ച് അദ്ദേഹവും റിപ്പോർട്ട് തയ്യാറാക്കി നൽകണം.
ശരി, ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.